ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. ബിരുദക്കാർക്ക് കരസേനയിൽ NCC Entry, lieutenant റാങ്കിൽ നിയമനം. വനിതകൾക്കും അപേക്ഷിക്കാം. 2026 ഏപ്രിലിൽ ആരംഭിക്കുന്ന NCC Special Entry Non Technical Scheme 123-ാം course പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പുരുഷന്മാർക്ക് 70 ഒഴിവും സ്ത്രീകൾക്ക് 6 ഒഴിവുമാണുള്ളത്. യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ, കൊല്ലപ്പെട്ടവരുടെ, കാണാതായവരുടെ ആശ്രിതർക്കുള്ള 8 ഒഴിവ് ഉൾപ്പെടെയാണ് ഇത്. പുരുഷന്മാർ 7, വനിതകൾ 1. അപേക്ഷകർ അവിവാഹിതരായിരിക്കണം. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 10. യോഗ്യത: ബിരുദം തത്തുല്യം. NCC senior division വിങ്ങിൽ 3 അല്ലെങ്കിൽ 2 വർഷം പ്രവർത്തിച്ചിരിക്കണം. NCC C certificate നിബന്ധന ബാധകമല്ല. ആദ്യ വർഷങ്ങളിൽ 50% മാർക്ക് നേടിയ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഇവർ 2026 ഏപ്രിൽ 1-ന് മുൻപേ ബിരുദം നേടിയതിന്റെ തെളിവുകൾ ഹാജരാക്കണം. പ്രായം 2026 ജനുവരി 1-ന് 19 വയസ്സിനും 25 വയസ്സിനും ഇടയിലായിരിക്കണം. ശാരീരിക യോഗ്യത: കരസേന വെബ്സൈറ്റിൽ നൽകിയ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുപ്പ് SSB ഇന്റർവ്യൂവിന്റെയും ശാരീരിക ക്ഷമതാ പരിശോധനയുടെയും വൈദ്യ പരിശോധനയുടെയും അടിസ്ഥാനത്തിൽ. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവരെ SSB ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ബാംഗ്ലൂരു ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ചെന്നൈ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ 49 ആഴ്ച പരിശീലനം നൽകും. ഇത് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് Post Graduate Diploma in Defence Management and Strategic Studies, Madras University യോഗ്യത ലഭിക്കും. ലഫ്റ്റനന്റ് റാങ്കിലാണ് നിയമനം. വിശദവിവരങ്ങൾക്ക് വിജ്ഞാപനം കാണുക. ഓൺലൈൻ രജിസ്ട്രേഷന് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം: www.joinindianarmy.nic.in.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.